ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊഞ്ചം പുറകെ കൊഞ്ചം പുറകെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിക്കൊമ്പൻ പ്രേമിയെ ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങളെ. മനസ്സിലായല്ലോ? നമ്മളെ ഈ മല്ലപ്പള്ളി തിരുവല്ല റൂട്ടില് നമ്മുടെ ഈ എച്ച് ഡി എഫ് സി ബാങ്കിന് തൊട്ടടുത്ത് ഒരു ബജ്ജിക്കടയുണ്ട് കേട്ടോ. ആ ബജ്ജിക്കട ഞാൻ ശ്രദ്ധിച്ചപ്പം അരിക്കൊമ്പൻ എന്നാ പേര്. ആ അരിക്കൊമ്പനെ നമ്മളൊന്ന് പരിചയപ്പെടുത്തുക. ധർമ്മരാജാണ് ഈ സ്ഥാപനം നടത്തുന്നത്, ധർമ്മരാജാണ്. ആ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അങ്ങനെ തന്നെ വിളി. ആ ധർമ്മരാജിന്റെ സ്ഥാപനമാണ് ഇത് കേട്ടോ. നമുക്കിവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നു. ഇവിടുത്തെ ഈ അല്ലോ സൂപ്പറാണ്. ഇപ്പം ധർമ്മരാജ് നമ്മളിത് പറയുമ്പോഴും പണിയാണേ. ഏത്തക്കാ പൊളി നല്ല സൂപ്പർ ഏത്തക്കാ പൊളി ഉണ്ട് കേട്ടോ. അഞ്ച് രൂപ അല്ലേ ധർമ്മരാജേ ഏത്തക്കാ പൊളി? നല്ല പാഴ്സൽ ഓർഡർ ഉണ്ടല്ലേ? ഞായറാഴ്ചയല്ലേ ഇന്ന്? നല്ല ഓർഡർ ഉണ്ട്.
ഞായറാഴ്ച എല്ലാ ദിവസവും നമ്മുടെ കടയിൽ.
ഡേ ആണോ? ഇന്ന് നമ്മൾ എത്ര വർഷമായി? നല്ല മഴ. എത്ര വർഷം?
പത്ത് കൊല്ലം.
പത്ത് വർഷമായി ഉണ്ടോ? ഏത്തക്കാ പൊളി കണ്ടോ? നല്ല സൂപ്പർ ഏത്തക്കാ പൊളി. ആ ഏത്തക്കാ പൊളി ഒറിജിനൽ കൂടെ നിങ്ങളെ കായും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ എവിടെ ഇവിടുത്തെ കായാണോ?
ആ ഇവിടുത്തെ ഭയം നാടൻ കായ വെച്ചിട്ടുണ്ട്, നാടൻ കായ.
വയനാട്, വയനാട് കായ. ഓക്കെ, തമിഴ്. ആ ഓക്കെ ഓക്കെ. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്, അതുകൂടെ നോക്കിക്കോ. അല്ല കാ കണ്ടോ? ഏത്തക്കാ കണ്ടോ? ഏത്തക്കാ നിങ്ങൾ നോക്കി, ഏത്തക്ക സൂപ്പർ ഏത്തക്ക അല്ലേ? ഈ ഏത്തക്കയാണ് കണ്ടോ? ഡ്യൂപ്ലിക്കേറ്റ് ഏത്തക്ക ഏത്തക്ക ഒന്നുമല്ല. അതിൻ്റെ ഒരു നമ്മ പേര് വാ പ്രേമ, ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് കേട്ടോ.
പ്രേം പ്രേം.
അത് ആദ്യം ഒന്ന് ഒരു ഏത്തക്ക പൊളിക്കുന്നു, രണ്ടായിട്ട് പിരിയുന്നു. അതുപോലെ മഞ്ഞപ്പൊടി, പിന്നെ എള്ള എള്ള ആ മൈദ, ആ മൈദ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
മഞ്ഞപ്പൊടി, എള്ള്, പിന്നെ മൈദ.
കണ്ടോ, എല്ലാം ലൈവാണ് കേട്ടോ. നമ്മൾ മിക്കവാറും ഉള്ള ബജിക്കടകളിലൊക്കെ കയറുന്ന കേട്ടോ. ആ ആ ഏത്തക്ക ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പുറത്തെ അകത്തേക്ക് നമ്മളൊന്ന് പോകണം. ഏത്തക്കയുടെ ഇത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.